അവിലുപ്മാവും ചായയും ഇന്നത്തെ ചായ കടിയാണ്. അവിലുപ്മാവ് കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മളൊക്കെ അവിടെ കല്യാണമൊക്കെ ഉണ്ടായാൽ പോകുമ്പോഴേ രാവിലെ എത്തുന്നവർക്ക് തരുന്ന എന്താണെന്നറിയാം? അവിലുപ്മാവ് തരും, കട്ടൻ ചായ ആയിരിക്കും. അന്നെല്ലാം അങ്ങനെയല്ലേ? അപ്പോൾ കട്ടൻ ചായയും തരും. പിന്നെ കട്ടൻ ചായയും ചിലപ്പോൾ ഒരു ചെറുപഴം ഉണ്ടാവും കേട്ടോ കൂടെ, അതും കൂട്ടിയിട്ട് കഴിച്ചോളൂ. അങ്ങനെയാണ് അത്. തല ഇപ്പോഴത്തെ പോലെയല്ലല്ലോ, എന്താ പറയുക, ഓഡിറ്റോറിയോ അങ്ങനെയൊന്നും അല്ലല്ലോ അന്നല്ലോ. അന്നെല്ലാം കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ അരച്ച് തേങ്ങ അരക്കുന്ന ആൾക്കാരുണ്ടാവും, തേങ്ങ ചിരവുന്ന ആൾക്കാരുണ്ടാവും, കുക്കിങ്ങിൻ്റെ ആൾക്കാരുണ്ടാവും, എല്ലാം അവിടെ തന്നെയുള്ള ആൾക്കാരായിരിക്കില്ല, അയൽവക്കമൊക്കെ ആയിരിക്കില്ലേ. ആകെ പൈസ കൊടുത്തിട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കുക്കിനെ മാത്രമാണ്. അവർ ഒരു ഹെൽപ്പറേയും കൂടെ കൊണ്ടുവരും. ബാക്കിയൊക്കെ അയൽവക്കക്കാരും ബന്ധുക്കളും അങ്ങനെയൊക്കെയാണ് അന്ന്. അപ്പോൾ അവർക്കൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട്, രാവിലെ ഉറങ്ങിയിട്ടുണ്ടാവില്ലല്ലോ, രാവിലെ അവർക്കൊക്കെ കൊടുക്കുന്നതാണ് ഉപ്മാവ്, ചായ. അവരെ ചോറും കറിയും ഒക്കെ ഇതായിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അവർ പുള്ളി ഉണ്ടാക്കുന്നതാണ്, കുക്ക് ഉണ്ടാക്കുന്നതാണ് രാവിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു അവലുപ്മാവും കട്ടൻ ചായയും ഉണ്ടാവും. അതേപോലെയാണ് അവലുപ്മാവ് കണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇപ്പോൾ കുറേ അങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഒരു കട്ടൻ ചായ, ആവി പറക്കുന്ന കട്ടൻ ചായ, നല്ല രസമാണ് ഇത് കേട്ടോ. അന്നൊക്കെ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ഇതാണ്. അന്നേരം വെച്ചാലും എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഫുഡിനൊക്കെ ഓരോരോ ആൾക്കാരിൽ ഭയങ്കര ഇതാവുന്നത് ഞാനും ഇതായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഫുഡിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം ഇതായിട്ട് അവിലുപ്മാവെല്ലാം നമുക്ക് കല്യാണത്തിൻ്റെ എല്ലാം കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അതിനൊക്കെ. ഇന്നത്തെ പോലെയല്ല. ഇന്ന് വെച്ചാൽ നമുക്ക് എന്ത് ആഹാരം വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അന്നൊന്നും അങ്ങനെയല്ല ശരിക്ക്. ഭക്ഷണമെല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സമയമൊക്കെ തന്നെയായിരുന്നു. ഞാനുള്ള എൻ്റെ ചെറുപ്പകാലമൊക്കെ ഭക്ഷണത്തിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. നമുക്ക് വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ആ വയലിലെ നെല്ലൊക്കെ എടുത്തിട്ട് ഒരു വർഷത്തേക്കാണ് വെക്കുക അമ്മ. എന്നുവെച്ചാൽ കണക്കിൽ കൂടുതൽ എടുക്കില്ല എന്നുള്ളതാണ് സത്യം. കണക്കിൽ കൂടുതൽ എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഓണോ വിഷോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് എടുക്കുക. അന്ന് ഇഷ്ടം പോലെ. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഒരുപാടൊന്ന് വേവിച്ച് പുഴുങ്ങി കുറേ കൊണ്ട് കളഞ്ഞ്, ഇന്നൊക്കെ അങ്ങനെയല്ലേ, ഒരു കുരു പറ്റുപോലും കളയാൻ സമ്മതിക്കില്ല. ചോറ് കഴിക്കുന്ന സമയത്ത് നിലത്ത് പോവുകയാണെങ്കിൽ ദേഷ്യപ്പെടും, എന്തോരം ആൾക്കാരായ ഒരു കുരുവറ്റിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളത് നിലത്തിട്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വഴക്ക് പറയായിരുന്നു. ഇന്ന് ഈ അവില് ഉപ്മാവൊക്കെ കഴിക്കുമ്പോഴേ ഓർക്കുക പണ്ടത്തെ കാലം, ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നെന്ന്. നല്ല ടേസ്റ്റ് കേട്ടോ, ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഏ ചിലവർ അവിലുപ്മാവോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കും. അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ഒന്ന് കഴിച്ചു നോക്കണം ഉണ്ടാക്കിയിട്ട്. പിന്നെ പേപ്പർ അവിൽ എന്ന് പറഞ്ഞ അവിലുണ്ട്, നേരിയ അവിൽ, അതെടുക്കരുത്. ഇച്ചിരി കട്ടി കൂടിയ അവിലില്ലേ, അതേ എടുക്കാൻ പാടുള്ളൂ.
വറ്റൽമുളക്, പച്ചമുളക് വേണേൽ അരിഞ്ഞിട്ടോ, പിന്നെ സവോള, കടുക്, ഇത്രയും സാധനങ്ങൾ, ഇച്ചിരി വെളിച്ചെണ്ണ, അത്രയും വേണ്ടൂ ഇതിന്. നമ്മൾ കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് സവോളയിട്ട് നല്ലോണം വഴറ്റി അതിന് ശേഷം വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിടുക. നല്ലോണം വെള്ളം എടുക്കുക കേട്ടോ. രണ്ട് അഞ്ചല്ല എന്താ പറയുക, കൂടുതൽ അവൽ മുങ്ങാനായിട്ടുള്ള എത്ര അവലെടുക്കുന്നോ അത്രയും അത് മുങ്ങാനായിട്ടുള്ള വെള്ളം വേണം എടുക്കാനായിട്ട്. അതിനകത്ത് ഉപ്പിടുക, ഉപ്പ് പൊടിയിടുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. ഈ അവലെടുത്ത് അതിനകത്ത് ഇടുക. എന്നിട്ട് കഴുകിയിട്ട് നമ്മൾ എടുത്ത് പിഴിഞ്ഞ് വെക്കില്ലേ, അതേപോലെ കഴുകി പിഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റിലിട്ട് വെക്കുക. എന്നിട്ട് ഈ വറുത്ത സാധനങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ സവളൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, അതിനകത്തേക്ക് ഇതിടുക. എന്നിട്ട് ചെറിയ ചൂടിൽ കുറച്ച് സമയം ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കിയാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. നല്ലോണം ഇളകി നല്ല അതിന് നല്ല ചൂടൊക്കെ പിടിച്ച് സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ. പക്ഷേ ഇത് അവൽ പിഴിഞ്ഞെടുക്കണം കേട്ടോ, എന്നാലും മാത്രമേ നമുക്കിങ്ങനെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ, കട്ട കട്ടയായിട്ടുണ്ടാവും, കഴിക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ പ്രത്യേകിച്ച് പേപ്പർ അവിൽ എടുക്കരുത്. പേപ്പർ അവിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നേരിയ അവിൽ, അതെടുക്കരുത് കേട്ടോ. എന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്, ഞാൻ കഴിക്കാറുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. രാവിലെ ഒരു സ്ഥലം വരെ പോയിണ്ടായി, പോയി വന്നപ്പം എനിക്ക് തോന്നി അവിൽ കഴിക്കണമെന്നും അങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കിയതാ കേട്ടോ. തളർന്നു വന്നതാ, നടന്ന് ഇച്ചിരി നടന്ന് തളർന്നു വന്നതാ. ആ വന്ന വരവ് കഴിക്കുന്ന കഴിക്കില്ല. സൂപ്പർ സാധനമാണ്, അടിപൊളിയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക.